ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് തേങ്ങ വറുത്തരച്ച് വയ്ക്കുന്ന ചെമ്മീൻ കറിയാണ്. ചോറിനൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 1 കിലോ കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. കൊഞ്ച് നന്നായി ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിവിടെ കൊഞ്ച് നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കൊഞ്ചിനാവശ്യമായ സാധനങ്ങൾ എടുക്കാം. ഒരു തക്കാളി, 2 പച്ചമുളക്, ഒരു സവാള, കുഞ്ഞുള്ളി, ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി. ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറിയ ശേഷം നമുക്ക് കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന കുഞ്ഞുള്ളിയും സവാളയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളി വഴന്നു വരുവാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയം 2 പച്ചമുളക് ചേർക്കാം. കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഈ സമയം നമുക്ക് കൊഞ്ച് ചേർത്ത് കൊടുക്കാം.
നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വച്ച് നമുക്ക് വേവിക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചെമ്മീനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അടപ്പ് തുറന്ന് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്.
ഈ സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കാം. ആവശ്യത്തിന് തേങ്ങ ചേർക്കാം. 3 കുഞ്ഞുള്ളി, 2 വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പില എന്നിവ ചേർത്ത് ബ്രൗൺ നിറമാകുന്നതുവരെ ഇളക്കി കൊടുക്കാം. ഇവിടെ ഇപ്പോൾ തേങ്ങ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഈ സമയം പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വയ്ക്കാം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. 1 സ്പൂൺ മല്ലിപ്പൊടി, എരിവിനാവശ്യത്തിന് മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. പച്ചമണം മാറുന്നതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ സമയം കുറച്ച് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇളക്കി കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. നമുക്ക് തണുത്ത് വരുന്നതുവരെ വെയിറ്റ് ചെയ്യാം. ഈ സമയം കൊഞ്ച് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അടച്ചു വയ്ക്കാം. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഗ്രേവിയോട് കൂടെ ചാറ് കുറുക്കിയെടുക്കാം. ഈ സമയം എണ്ണയൊക്കെ തെളിഞ്ഞ് കൊഞ്ച് കറി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം 1/4 സ്പൂൺ മസാലപ്പൊടിയും 1/4 സ്പൂൺ പെപ്പർ പൊടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. സ്വാദിഷ്ടമായ കൊഞ്ച് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടണം. എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.